അരങ്ങ് 2024-ന്റെ വേദിയെ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു ഗേറ്റ് KR Gauri അമ്മയുടെ സ്മരണയിൽ നടന മണ്ഡപമായിട്ടാണ് ഈ അരങ്ങ് 2024-ന്റെ ഈ ഒരു കലാവേദി, ഈ ഒരു കലാമണ്ണിന് നമ്മൾ ഇവിടെ നാമധേയം നൽകിയിരിക്കുന്നത്. ഇനി അരങ്ങിൻ്റെ ഓരോ കാഴ്ചകളിലേക്കും നമുക്കിങ്ങനെ കടന്നു പോവാം. ഈ കാണുന്ന ഗ്രൗണ്ട്, അതായത് പീലിക്കടവിലുള്ള മിനി സ്റ്റേഡിയമാണിത്. അപ്പോൾ ഈ ഒരു മിനി സ്റ്റേഡിയം താൽക്കാലികമായിട്ട്, അതായത് അരങ്ങിൻ്റെ 3 ദിവസത്തെ ഈ ഒരു കലാമാമാങ്കത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. വിവിധ ജില്ലകളിൽ നിന്നും ധാരാളമായിട്ടുള്ള ആൾക്കാർ, കലാകാരികളായിട്ടും ധാരാളം കുടുംബശ്രീ പ്രവർത്തകരും അതല്ലാതെ തന്നെയുള്ള സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ ജീവിക്കുന്ന ഓരോ ആൾക്കാരും ഈ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാന വേദിയിൽ മത്സര കലാരൂപങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ പോകാം. അതുപോലെ തന്നെ ഇതാണ് ഞാൻ എൻ്റെ തൊട്ട് പിന്നിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കുടുംബശ്രീ സംസ്ഥാന കലോത്സവം, അത് അരങ്ങിൻ്റെ സംഘാടക സമിതി ഓഫീസ്. അപ്പോൾ അവിടെ ധാരാളം പ്രവർത്തകർ അരങ്ങ് 2024-ന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ദിനരാത്രങ്ങളില്ലാതെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നാണ് അരങ്ങിൻ്റെ ഈ ഒരു മത്സര ഇനങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുള്ളതെങ്കിലും ഇതിന് പിന്നിൽ ഒരുപാട് പേരുടെ കഠിന പ്രയത്നമുണ്ട്. അവരുടെയൊക്കെ ആ ഒരു കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാസർഗോഡ് ജില്ലയിൽ ഇങ്ങനെയൊരു സജ്ജീകരണം. നമുക്കറിയാം, ഇപ്പോൾ ആകാശം ജസ്റ്റ് ഒന്ന് കാണുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കാർമേഘം മൂടി നിൽക്കുന്നുണ്ട്. രാവിലെയൊക്കെ ഞാനിങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മഴ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആ മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. അതായത് സ്ത്രീകളുടെ ഈ ഒരു കൂട്ടായ്മ അല്ലേ, ലോകത്തെ ഏറ്റവും വലിയൊരു സ്ത്രീ ശാക്തീകരണ കൂട്ടായ്മയായിട്ടുള്ള കുടുംബശ്രീയുടെ അരങ്ങ് കലോത്സവം ഇവിടെ നടക്കുന്ന വേദിയിൽ സത്യം പറഞ്ഞാൽ പ്രകൃതി പോലും അനുകൂലമായിട്ട് നിൽക്കുകയാണ്. മഴയൊന്നുമില്ലാതെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാഹചര്യം കാലാവസ്ഥയിലൂടെയും നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അരങ്ങിൻ്റെ എൻക്വയറി കൗണ്ടറാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവിടെ നല്ലൊരു ഇത്തവണത്തെ ഒരു ലോഗോ ഉൾപ്പെടെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ധാരാളം പ്രവർത്തകർ ഇവിടെയുണ്ട്. ഇനി ഏറ്റവും മഹത്തരമായിട്ടുള്ള, ഏറ്റവും ഭംഗിയായിട്ടുള്ള, ഏറ്റവും ആവേശകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതായത് അരങ്ങിൻ്റെ ആ ഒരു ട്രോഫി, ആ ഒരു കലാകിരീടം, ആ ഒരു കപ്പ് എനിക്ക് തൊട്ട് പിന്നിൽ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു മണ്ഡപത്തിൽ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം അരങ്ങ് 2023-ന്റെ വേദിയിൽ നിന്നും കാസർഗോഡ് ആ ഒരു കലാപട്ടം ചൂടുന്ന സമയത്ത് ലൈവായിട്ട് തന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഓരോ കാഴ്ചകളും റേഡിയോ ശ്രീയിലൂടെ തന്നെ ഒപ്പിയെടുത്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും കാതുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു ആവേശം എന്ന് പറയുന്നത് വാനോളമായിരുന്നു. അതായത് നമുക്കറിയാം, സ്കൂൾ കലോത്സവമൊക്കെ ഒരുപാട് കുട്ടികൾ ഒരുപാട് നാളത്തെ കഷ്ടം, ഒരുപാട് പ്രയത്നങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് തന്നെ കലാകിരീടം ചൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആവേശം. അത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരുപാട് കുട്ടികളൊക്കെ മുതിർന്നിട്ട് തന്നെയാണല്ലോ നമ്മൾ ഓരോ ആൾക്കാരുമായിട്ട് മാറുന്നത്. പക്ഷേ കാലങ്ങൾക്ക് ശേഷം പല സ്ത്രീകളും അടുക്കളയിലേക്ക് ഒതുങ്ങിപ്പോയിട്ടുള്ള സ്ത്രീകളുണ്ട്. അതുമാത്രമല്ല ജോലിക്ക് പോയിട്ടുമൊക്കെ തന്നെ അവരുടെ കലാവാസനകളൊക്കെ തന്നെ പരിപോഷിപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള സാഹചര്യങ്ങളില്ലാതെ പോയിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ടൊക്കെ കുടുംബശ്രീ എന്ന് പറയുന്ന ഈ ഒരു മഹാപ്രസ്ഥാനം അവർക്ക് വലിയ വലിയ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ വർഷത്തെ ചില ആളുകളുടെ പേര് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ലെങ്കിൽ പല അമ്മമാരുടെയും സഹോദരിമാരുടെയും വാക്കുകൾ എൻ്റെ കാതുകളിലേക്ക് ഇപ്പോൾ ഇങ്ങനെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം അവരുടെയൊക്കെ അനുഭവം എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ചിലങ്കയണിഞ്ഞു. അവരുടെ മുഖത്ത് വീണ്ടും ചായങ്ങൾ പൂശി അവർ വീണ്ടും വേദികളിലേക്ക് ഇങ്ങനെ നിറഞ്ഞാടി അഭിനയിച്ചും അതുപോലെ തന്നെ കലാരൂപങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടും നൃത്ത ചുവടുകളിലൂടെയും ഒക്കെ തന്നെ അവർ അവരുടെ കഴിവുകൾ പുറത്ത് കാണിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് പേർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയായിരുന്നു അന്ന് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് 2024 എത്തി നിൽക്കെ അരങ്ങിൻ്റെ മറ്റൊരു വേദി കൂടെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. മത്സരങ്ങൾ സ്റ്റേജിൽ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഏറ്റവും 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 മനോഹരമായിട്ടുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് എനിക്ക് തൊട്ട് പിന്നിൽ ഇവിടെ ഈ കാണുന്ന ഈ ഒരു ട്രോഫി, അതുപോലെ തന്നെ ഓരോ മത്സര വിഭാഗങ്ങളിലും പങ്കെടുത്ത് വിജയിക്കുന്ന ആൾക്കാർക്ക് നൽകാനുള്ള ഓരോരോ ട്രോഫികളെല്ലാം തന്നെ അതിൻ്റെ സംഘാടകർ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം കഴിഞ്ഞ വർഷത്തെ ആ ഒരു ഏറ്റവും മികച്ച ജില്ലയ്ക്ക്, അതായത് ഏറ്റവും കൂടുതൽ സ്കോർ നേടിക്കൊണ്ട് തന്നെ കലാകിരീടം ചൂടിയിട്ടുണ്ടായിരുന്ന കാസർഗോഡ് ജില്ല സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു ട്രോഫിയാണ് എനിക്ക് തൊട്ട് പിന്നിൽ ഈ കാണുന്നത്. അത്രയറ്റം, അതായത് അങ്ങേയറ്റം ആവേശഭരിതമായിട്ട് അവസാന നിമിഷവും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് പോലും വഴി കൊടുക്കാതെ കാസർഗോഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു.